ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണിന്റെ മെസ്സേജസ് അതാണ് നോക്കാൻ പോകുന്നത്. ഇതാണ് ശരി. എന്തോ ഒരു കാര്യം അത് അവർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതാണ് ശരി എന്നാണ് പറയുന്നത്. I know it's not your fault. നിങ്ങളുടെ തെറ്റല്ല എന്നാണ് അവർ പറയുന്നത്. ജാനുവരി, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ജാനുവരി മാസമായി എന്തോ ബന്ധമുണ്ട്. Five, fourteen, sixteen, seventeen, twenty three ഈ ദിവസങ്ങളുമായി അല്ലെങ്കിൽ ഈ നമ്പേഴ്സുമായി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തൊക്കെയോ ബന്ധമുണ്ട്. ടു റിസ്കി, ഭയങ്കര റിസ്കിയാണ് എന്നാണ് അവർ പറയുന്നത്. ഏതോ ഒരു സാഹചര്യം അതിൽ അവർ പറയുന്നത് ടു റിസ്കി എന്ന ഒരു കാര്യമാണ്, റിസ്ക് നിറഞ്ഞ എന്തോ കാര്യമാണെന്ന്. Can you forgive me? അവരോട് നിങ്ങൾ ക്ഷമിക്കുമോന്ന്, ക്ഷമിക്കുമോ? <laughs> ഗോഡ് ബ്ലസ് you, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്, ആശംസിക്കുന്നത്. Thank you for everything. നിങ്ങളോട് അവർ എല്ലാത്തിനും, നിങ്ങൾ ചെയ്തു കൊടുത്ത എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയുകയാണ് ചെയ്യുന്നത്. എന്താണ് സംഭവം? സൺ. സൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. സൂര്യൻ. നീയും ഞാനും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല. ഓക്കേ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിലുണ്ട്, അതാണ് അവർ അങ്ങനെ പറയുന്നത്. സജിറ്റേറിയസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സജിറ്റേറിയസ് സോഡിയക് സൈനിൽ ജനിച്ചവരായിരിക്കാൻ സാധ്യതയുണ്ട്. സതി മഹാദേവൻ. സതി മഹാദേവന്റെ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയില്ലേ? അതുപോലെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്നാണ് ഇവിടെ കിട്ടുന്ന സൂചന. എയർ സൈൻ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അക്വേറിയസ്, ജെമിനൈ, പിന്നെ ഏതാണ് ലിബ്ര, ഈ സോഡിയക് സൈനിൽ ജനിച്ചവർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പീസ്, സമാധാനം. അവർക്ക് സമാധാനം വേണം എന്നാണ്. റൂട്ട് ചക്ര, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിന്റെയോ റൂട്ട് ചക്ര ബ്ലോക്ക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക.